ഭാര്യ, വിധവ ഇതൊക്കെ പഴയ മൂല്യബോധത്തിലുള്ള ആളുകളാണ്.
ഉം.
ഇന്നും പൗരരാണുള്ളത്.
ഉം.
പരസ്പര സമ്മതമാണ് ജനാധിപത്യത്തിന്റെ കാതല്.
ഉം.
അല്ലാതെ ഒരാളുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്ന സ്ഥലമല്ല ജനാധിപത്യം.
ഉം.
അമ്മയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കുട്ടിയും അവൻ്റെ അവരുടേതാണ്.
ഉം.
അച്ഛന്മാർക്ക് അങ്ങനെയല്ല, അവരുടെ കുട്ടിയാണോ എന്ന് അവർക്ക് മറ്റവരുടെ സമ്മതം അവർ പറഞ്ഞാലേ അറിയാനൊക്കത്തുള്ളായിരുന്നു.
ഉം.
ഇപ്പൊ നമ്മൾ ഡി എൻ എ ടെസ്റ്റൊക്കെ വെക്കുമ്പോഴാണ് അറിയുന്നത്.
ഉം.
എന്തുകൊണ്ടാണ് ചാരിത്ര്യവതൻ എന്നുള്ള വാക്കില്ലാത്തത്?
ഉം. ഉം.
ഏഹ് ലിംഗം ഇല്ലല്ലോ, പുല്ലിംഗം ഇല്ലല്ലോ അവിടെ.
ഉം.
അപ്പൊ അണ്ടം പ്രഷ്യസ് ആയിരിക്കുകയും തെരഞ്ഞെടുത്ത ആളുമായിട്ട് ബന്ധമുണ്ടാക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ബലപ്രയോഗത്തിൽ ബന്ധമുണ്ടാകുമ്പോൾ ഏറ്റവും വലിയ തകർച്ച അനുഭവിക്കുന്നത്.
ഇപ്പൊ സൊസൈറ്റിയിൽ നമ്മൾ വരുമ്പോഴേക്കും
സൊസൈറ്റി എന്ന് പറയുന്നത് പഴഞ്ചൻ സൊസൈറ്റിയെ പറ്റി വീണ്ടും നിങ്ങൾ പറയുന്നത് ജനാധിപത്യത്തിനകത്ത് ഇല്ല.
പഴഞ്ചൻ സൊസൈറ്റിനെ പറ്റി അല്ല, ഇപ്പൊ ഒന്നിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ സ്ത്രീകളായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പുരുഷന്മാരായിട്ട് ബന്ധപ്പെടുന്ന സ്ത്രീകളെ നമ്മുടെ സൊസൈറ്റി ശരിക്കും പറഞ്ഞാൽ വേശ്യ എന്നുള്ള ഒരു രീതിയിലാണ് കാണുന്നത്.
ഇല്ല, അതങ്ങനെയാണ്, പുരുഷന്റെ വസ്തുവാണ്.
പക്ഷെ പുരുഷന് അങ്ങനെ ഒരു വേർഡ് ഇല്ല.
ഇല്ല ഇല്ല, അത് അതന്നെയാണ്. അതുകൊണ്ടാണ് പുരുഷ മേധാവിത്വം എന്ന് പറയുന്ന സമൂഹം എന്ന് പറയുന്നത്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് ചാരിത്ര്യവതൻ എന്നുള്ള വാക്കില്ലാത്തത്?
ഉം. ഉം.
ഏഹ് ലിംഗം ഇല്ലല്ലോ, പുല്ലിംഗം ഇല്ലല്ലോ അവിടെ.
ഉം.
ഏഹ് അതുപോലെ തന്നെ വേശ്യയ്ക്ക് ഒരു പുല്ലിംഗം ഇല്ലല്ലോ. മണാളൻ എന്ന് പറയുന്ന, മണവാളൻ എന്ന് പണ്ട് പറയുന്ന ഒരു ആളിനെ പറ്റി പറയുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇല്ല. ഉം.
പക്ഷെ അതൊന്നും നമുക്ക് നമ്മുടെ നാട്ടിൽ ഉപയോഗമില്ല.
പക്ഷെ മണവാളൻ എന്ന് പറഞ്ഞ വേറെ രീതിയിൽ.
അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. അത് പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം ഉള്ളത് കൊണ്ടാണ് അത് ഉണ്ടാകാത്തത്. അത് അല്ലാതെ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അണ്ടം പ്രഷ്യസ് ആയിരിക്കുകയും തെരഞ്ഞെടുത്ത ആളുമായിട്ട് ബന്ധമുണ്ടാക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ബലപ്രയോഗത്തിൽ ബന്ധമുണ്ടാകുമ്പോൾ ഏറ്റവും വലിയ തകർച്ച അനുഭവിക്കുന്നത്.
ഉം.
ബലാത്സംഗം ഇത്രയധികം ആഴത്തിലുള്ള മുറിവ് ഉണ്ടാക്കുന്നത് നമുക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പല്ല എന്നുള്ള ബോധമുണ്ടാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ആ വിഷമം ഉണ്ടാകുന്നത്.
ഉം.
അത് പുരുഷൻ അനുഭവിക്കാനൊക്കത്തില്ല.
ഉം.
കാരണം അവനെ അവനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഒരു കുഞ്ഞിനെ പേറുന്നില്ല.
ഉം.
കുട്ടികളെ ഉണ്ടാക്കാനുള്ള കഴിവേ ഉള്ളൂ, അല്ല കുട്ടിയെ പ്രസവിക്കാനുള്ള കഴിവില്ല. അപ്പൊ അതുകൊണ്ടാണ് കുട്ടി അമ്മയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കുട്ടിയും അവൻ്റെ അവരുടേതാണ്.
ഉം.
അച്ഛന്മാർക്ക് അങ്ങനെയല്ല, അവരുടെ കുട്ടിയാണോ എന്ന് അവർക്ക് മറ്റവരുടെ സമ്മതം അവർ പറഞ്ഞാലേ അറിയാനൊക്കത്തുള്ളായിരുന്നു.
ഉം.
ഇപ്പൊ നമ്മൾ ഡി എൻ എ ടെസ്റ്റൊക്കെ വെക്കുമ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് പണ്ട് കാലത്ത് ഇത് എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയാണ് സ്ത്രീകൾ വേറെ ആരുമായി ബന്ധം ഉണ്ടാക്കത്തില്ല എന്നുള്ള വാക്ക് കരാറുണ്ടാക്കിക്കുന്നത്.
ഉം.
അങ്ങനെ കരാറുണ്ടാക്കിയിട്ടാണ് ഇത് ചെയ്തിരുന്നത്. അപ്പൊ ആ ചെയ്യുന്നത് കാരണം കൊണ്ട് ഈ കുട്ടിയെ ഞാൻ നോക്കണമെങ്കിൽ ഇതെൻ്റെ കുട്ടിയാണെന്ന് എനിക്ക് ബോധ്യം ഉണ്ടാകണം. എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ നിന്റെ കുട്ടിയെ ഞാൻ നോക്കാം,
ഉം.
അത് എൻ്റെ കുട്ടിയാണെന്ന് എനിക്ക് ബോധ്യമാക്കണം. അതുകൊണ്ട് നീ വേറെ ആരുമായി ബന്ധമുണ്ടാക്കരുത്. ഇതുകൊണ്ടാണ് ചാസ്റ്റിറ്റി പെണ്ണുങ്ങൾക്കുണ്ടായത്.
ഓക്കെ.
അതാണ് അതിൻ്റെ റീസൺ.
ഇപ്പോൾ മാരേജിലാണെന്നുണ്ടെങ്കിലും ചില പെൺകുട്ടികൾ പീഡനത്തിന് എ- ഇരയാക്കപ്പെട്ട പെടാറുണ്ട്. അല്ലെങ്കിൽ ഭർത്താവിനല്ല, അവർക്ക് ഫോഴ്സ്ഫുള്ളി ചെയ് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഭർത്താവിന്റെ നിർബന്ധം കൊണ്ട് ചെയ്യേണ്ട വരേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അല്ലെങ്കിൽ ഒരു ഒരു പാർട്ട്ണറിനെ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യത്തിന് നിർബന്ധിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റല്ലേ?
അതാണ് ജനാധിപത്യ വിരുദ്ധം എന്ന് പറയുന്നത്.
ബാക്കിയുള്ളവരുടെ അടുത്ത് പറഞ്ഞ
അത് തെറ്റാണെന്ന് ചോദിക്കുക എന്നത് ജനാധിപത്യത്തിനെ പറ്റി നിങ്ങൾ വീണ്ടും കാണാതെ പോകുന്നതുകൊണ്ടാണ്.
അതിന്റെ വേറൊരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് അതിന് ഒരു താല്പര്യം ഉള്ളത് കൊണ്ടായിരിക്കാം.
അല്ല, അയാൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പരസ്പര സമ്മതമാണ് ജനാധിപത്യത്തിന്റെ കാതല്.
ഉം. ഉം.
അല്ല ഒരാളുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്ന സ്ഥലമല്ല ജനാധിപത്യം.
ഉം.
എൻ്റെ ഇഷ്ടം നിങ്ങളുമായി ചേർത്തോണ്ട് പോകാൻ പറ്റുന്ന, അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, ഇണക്കണം. അതുകൊണ്ടാണ് ഇൻഫോംഡ് കൺസെന്റ് എന്ന് നമ്മൾ പറയുന്നത്.
ഉം.
കൺസെന്റ് വേണം.
ഉം.
കൺസെന്റ് ജനാധിപത്യത്തിന്റെ മൂല്യം അതാണ്. അതുകൊണ്ട് ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ ചെയ്തു കൊടുക്കുന്നത് പഴയ ഭാര്യമാർക്കാണ്, അതാണ് അവർ തുടരുന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഭാര്യയാക്കാൻ ഇണകളെ ഇന്ന് തെരഞ്ഞെടുക്കുന്ന ഇണകളെടുത്തും ഭാര്യമാരുടെ അടുത്ത് പെരുമാറുന്ന പോലെ പെരുമാറുമ്പോഴാണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്.
അങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട്. ഉം.
ഇതുകൊണ്ടാണ് ഡൈവോഴ്സ് കേസ് കൂടിയത്.
ഉം.
കാരണം ഇയാൾ സമ്മതമില്ലാതെ പെരുമാറുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് സ്ത്രീകൾ പ്രതിഷേധിച്ചിട്ടാണ് ലോകം മുഴുവൻ. അപ്പൊ പണ്ട് സ്ത്രീകൾ പ്രതിഷേധിക്കത്തില്ലായിരുന്നു, ഉണ്ട്, പക്ഷെ അവർക്ക് പോകാനിടവില്ല, അവർക്ക് സ്വന്തമായിട്ട് വരുമാനമില്ല, സ്വന്തമായി സ്വത്തില്ല, പുറത്തിറങ്ങിയാൽ മറ്റുള്ളവർ ഉപദ്രവിക്കും.
ഉം.
ഇത് കാരണം കൊണ്ട് ഒരാളെ ആശ്രയിച്ച് നിൽക്കുന്ന സിസ്റ്റത്തിനകത്തായിരുന്നു പണ്ട് ഭാര്യമാരെ ഉണ്ടാക്കിയിരുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാകും, സ്വന്തമായിട്ട് തീരുമാനിക്കാൻ ഒക്കും, സ്വന്തമായിട്ട് കുട്ടിയെ വളർത്താനുള്ള കഴിവുള്ളവരായിട്ട് സ്ത്രീകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഡൈവേഴ്സ് കൂടുന്നത്.
ഈ പ്രണയത്തിലാണെങ്കിലും മാരേജിലാണെങ്കിലും പൊസസീവ്നെസ്സിന്റെ ആവശ്യമുണ്ടോ?
പൊസസീവ്നെസ് എന്ന് പറയുന്ന വസ്തുവാക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ അത് നിങ്ങൾ നേരത്തെ
ഉം. അത് നമ്മള് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വസ്തുവാക്കപ്പെടില്ലെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നേ ഉണ്ടാവില്ല.
ചിന്തിക്കണ്ട, നിങ്ങൾ വസ്തുവാക്കും.
ഉം.
നിങ്ങളുടെ വസ്തുവായിട്ട് വിചാരിക്കുന്ന സമൂഹമായിരുന്നു.
ഉം.
ഒരു രാജ്യത്തെ പ്രജയെന്ന് പറഞ്ഞാൽ രാജാവ് പറഞ്ഞത് തന്നെ ചെയ്യണം എന്ന് നിർബന്ധിക്കുന്നതാണ് പ്രജാബോധം.
ഉം.
ഈ പ്രജാബോധത്തിൽ തന്നെയാണ് ഭാര്യയുള്ളത്.
ഉം.
ഭർത്താവ് ഉണ്ടാകുന്നത് രാജാവിന് വേണ്ടി ഭർത്താവ്, അല്ലാതെ അയാൾക്ക് വേണ്ടി അല്ലത്.
ഉം.
കുട്ടിയെ അയാൾക്ക് കൊണ്ടുപോകാനൊക്കത്തില്ല. കുട്ടിയെ ഉണ്ടാക്കി വളർത്തി രാജാവിന് കൊടുക്കണം. പണ്ട് പശുക്കുട്ടികളെ എടുത്തിട്ട് പാല് കറക്കുന്ന സമയത്ത് കൊടുക്കണ്ടേ, അതുപോലാണ് ഈ മനുഷ്യരെ എല്ലാം വളർത്തിയിരുന്നത്.
ഉം. ഉം. ഉം.
രാജാവ് ചോദിക്കുമ്പോൾ കൊടുക്കണം, പട്ടാളത്തിൽ വിടും.
ഉം.
ഇവിടെ തമ്മിൽ കൊല്ലരുത്, തമ്മിലടിക്കരുത്, പക്ഷെ ഞാൻ പറയാം ആരെ അടിക്കണം ആരെ കൊല്ലണമെന്ന്.
ഉം. ഉം.
അത് ചെയ്യുന്നതിനായിരുന്നു പ്രജയുണ്ടാക്കിയിരുന്നത്. അതുണ്ടാക്കി കൊടുക്കുന്ന ഇടമായിരുന്നു ഈ പറയുന്ന കുടുംബങ്ങളെല്ലാം, അല്ലാതെ നിങ്ങളുടെ ആളല്ല അത്. അതേ സമയത്ത് അതിനു മുമ്പുണ്ടായിരുന്നൊരു കാലമുണ്ട്, കുട്ടി അവരുടേതായിരുന്ന ഒരു കാലമുണ്ട്. ഇപ്പൊ അബ്രഹാമിന്റെ കഥയില്ലേ ബൈബിളില്, അയാൾ ബലി കൊടുക്കാൻ കൊണ്ടുപോകത്തില്ലേ?
ഉം. ഉം.
അന്ന് രാജാവ് ഇടപെട്ട് ചെയ്ത് ചെയ്യരുതെന്ന് പറയുമായിരുന്നോ?
ചേർന്ന്. ഉം.
അന്ന് പറയത്തില്ല, കാരണം അന്ന് രാജാവില്ല.
ഉം. ഉം.
അതുകൊണ്ടത്
ഇപ്പോ ഈ വിധവകളുടെ ലൈംഗിക ദാരിദ്ര്യം അല്ലെങ്കിൽ അങ്ങനെ പറയാമോന്ന് എനിക്കറിയില്ല, വി- വിധവകൾക്കുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ
വിധവകൾക്കല്ല മനുഷ്യർക്കാ ഉള്ളത്, വിധവകളും ഇല്ല.
മനുഷ്യർക്കുണ്ട്.
അതൊക്കെ പഴഞ്ച, അതാണ് നിങ്ങൾ ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മനസ്സിലാണ്.
അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാ
ഭാര്യ, വിധവ, ഇതൊക്കെ പഴയ മൂല്യബോധത്തിലുള്ള ആളുകളാണ്.
ഉം.
ഇന്നും പൗരരാണുള്ളത്, അവർക്ക് ഇണകളാണുള്ളത്.
ഉം. ഉം.
അവർക്ക് വേണോ വേണ്ട എന്നുള്ള ചർച്ചയില്ല. അവരുടെ ഇഷ്ട
അല്ല, അത് ബ- ഇപ്പൊ സൊസൈറ്റിയിൽ നമ്മൾ വരുമ്പോഴേക്കും
സൊസൈറ്റി എന്ന് പറയുന്നത് പഴഞ്ച സൊസൈറ്റിയെ പറ്റി വീണ്ടും നിങ്ങൾ പറയുന്നത് ജനാധിപത്യത്തിനകത്തില്ല.
പഴഞ്ചൻ സൊസൈറ്റിനെ പറ്റി.